Hello guys, this is not a credit stealing or disclaiming post. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ഒരു സീസണിലാകെ 4 റൂമറെ പ്രധാനമായിട്ടും ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്ന് രാവിലത്തെ മാതൃഭൂമിയിൽ, ഭൂമി, റിപ്പീറ്റിംഗ് ഭൂമി, മാതൃഭൂമിയിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട റൂമർ ഇൻഡെക്സ് ചെയ്യപ്പെട്ട താരങ്ങളെക്കുറിച്ചൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു, മീൻസ് ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിട്ടും ഓസ്ട്രേലിയൻ മുന്നേറ്റ നിര താരമായിട്ടുള്ള ജെമി മക്ലാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് റൂമറുണ്ട്. അതുകൂടാതെ ക്രൊയേഷ്യൻ വിങ്ങറായിട്ടുള്ള മരിൻ ജാക്കോലിസിന്റെ കാര്യവും അവർ ആ ന്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ സീസണിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയിട്ടൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മിഡ്ഫീൽഡറായിട്ടുള്ള ക്രിസ്ത്യൻ ബറ്റാഷിയോയ്ക്ക് വേണ്ടിയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങളുണ്ട് എന്ന തരത്തിൽ റൂമർ പ്രചരിക്കുന്നുണ്ട് എന്ന് അവരുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അവർ പിന്നെ പറഞ്ഞിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ജെമി മക്ലാരൻ, ക്രൊയേഷ്യൻ വിങ്ങറായ ജാക്കോലിസ്, ബട്ടാഷിയോ, പിന്നെ മാഗ്നസ് എറിക്സൺ. എടേ, ഈ നാലെണ്ണം തന്നെ അല്ലേടേ ഞാനും പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ഞാൻ തള്ളാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, പടച്ചു വിടലാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും മാതൃഭൂമിയും അത് റിപ്പോർട്ട് ചെയ്തതിൽ എനിക്ക് തൽക്കാലത്തേക്കൊന്ന് തടി വരാൻ വരുന്നുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട് ഇതുവരെ പ്രചരിച്ച 4 റൂമറുകളെ കുറിച്ചും മാതൃഭൂമിയിലും ഇപ്പം ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബ്രസീലിയൻ താരമായിട്ട് ബന്ധപ്പെടുന്ന റൂമർ വന്നിട്ടുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ ചെയ്യാം. അപ്പം മരിൻ ജാക്കോലിസ് എന്ന് പറയുന്ന ക്രൊയേഷ്യൻ താരം, ബട്ടാഷിയോ, നമ്മുടെ ക്രിസ്ത്യൻ ബട്ടാഷിയോ, മാഗ്നസ് എറിക്സൺ, then നമ്മുടെ ജെമി മക്ലാരൻ, ഇത്രയും വിദേശ താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട റൂമർ ഉണ്ടെന്ന് മാതൃഭൂമിയിൽ ഇന്ന് ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു.